ഒരു കാലത്ത് കിങ് ഓഫ് ഗുഡ് ടൈംസ് എന്ന് പറഞ്ഞ ഒരാള് ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബാങ്ക് തട്ടിപ്പുകാരിൽ ഒരാളായി മാറി. Party, pub, girls. R C B എപ്പോ Vijay Mallya വാങ്ങിയോ അന്ന് അയാളുടെ കഷ്ടകാലം തുടങ്ങി എന്ന് തന്നെ പറയാം. അങ്ങനെ സ്റ്റാറ്റസ് കാണിക്കാൻ വാങ്ങിയതാണ് റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂർ. അവിടുന്ന് അടിപതറി എല്ലാം കൊണ്ടും. ഇപ്പോ ആദ്യമായിട്ടൊരു കപ്പെടുത്തു, അത് വേറെ കാര്യം.
It's a Royal Challenger, Bangalore.
ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ അയാളെ നേരായ വിധത്തിലല്ല ന്യൂസ് മീഡിയ ജനങ്ങളിൽ അയാളുടെ ചിത്രം കാട്ടിയത്. അതിലാണ് ഏറ്റവും വലിയ തെറ്റ് വന്നത്.
I'm probably <laughs> the only chor.
ശരിക്കും ആകെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത് ഒമ്പതിനായിരം കോടി രൂപയാണ്. പക്ഷെ റിപ്പോർട്ട് പ്രകാരം വന്നത് പതിനാലായിരം കോടി രൂപയായി. പക്ഷെ അത് ശരിയല്ല, അദ്ദേഹത്തെ കുടുക്കിയതാണ്. ആരാ അദ്ദേഹത്തെ കുടുക്കിയത്?
I made four settlement offers to the banks.
ഈ ഏഴായിരം കോടി നികത്താൻ വേണ്ടിയിട്ട് ബാങ്കുകളിൽ നിന്നിട്ട് ഒമ്പതിനായിരം കോടി രൂപ കടവും എടുത്തു. പക്ഷെ Vijay Mallya ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ തട്ടിപ്പുകാരനല്ല, ഞാൻ ബാങ്കിൽ തിരിച്ച് പൈസ അടയ്ക്കാൻ തയ്യാറാണ്. എന്നാൽ ഇത് ഒരാളും പറയില്ല, ഒരാളും ന്യൂസിൽ വെളിക്ക് വിടില്ല. എന്തുകൊണ്ട്?
But it's okay. I mean, it's part of life.
അയ്യായിരം കോടി, എത്ര? അയ്യായിരം കോടി രൂപ കടം വാങ്ങിയ ഒരു ബിയർ ഫാക്ടറി ഓണർ ആ കടം കെട്ടാൻ കഴിയില്ല എന്ന് പറയണു. എന്നാൽ ആ കടം കൊടുത്തവരാർക്കും ഒരു പ്രശ്നവുമില്ല. കടം കൊടുത്ത ബാങ്കുകാര് സുഖമായിട്ടിരിക്കണു, Vijay Mallya യും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ ആർക്കാ ശരിക്കും പ്രശ്നം? ഗവൺമെന്റ് ആണെങ്കിൽ കടമൊക്കെ എഴുതി തള്ളാനും റെഡിയാണ് ഇനി. എന്നിട്ടും അദ്ദേഹത്തെ ക്രൂശിച്ച് ജയിലിൽ അടയ്ക്കാൻ നിന്നു. അപ്പൊ അതിന്റെ പിന്നിൽ ആരാണ്? ഇന്ത്യൻ ബിസിനസ് ലോകത്ത് ഏറ്റവും വിവാദമായ ഒരു പേര് തന്നെയാണ് Vijay Mallya. ഒരു കാലത്ത് കിങ് ഓഫ് ഗുഡ് ടൈംസ് എന്ന് പറഞ്ഞ ഒരാള് ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബാങ്ക് തട്ടിപ്പുകാരിൽ ഒരാളായി മാറി. ഹർഷദ് മേത്തയെ പോലെ. ഹർഷദ് മേത്ത ഷെയർ മാർക്കറ്റിൽ പറ്റിക്കുകയും ചെയ്ത്, പക്ഷെ Vijay Mallya കടം വാങ്ങിയിട്ട് തിരിച്ചടയ്ക്കാനില്ല എന്ന് പറഞ്ഞു അത്ര. ഇത് ശരിയാണോ? പക്ഷെ അത് ശരിയല്ല, അദ്ദേഹത്തെ കുടുക്കിയതാണ്. ആരാ അദ്ദേഹത്തെ കുടുക്കിയത്? വെറും ഇരുപത്തെട്ടാം വയസ്സിലാണ് യു ബി ഗ്രൂപ്പിന്റെ ചെയർമാനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് Vijay Mallya ആ സ്ഥാനത്തെത്തുന്നത്. യു ബി ഗ്രൂപ്പ് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, യുണൈറ്റഡ് ബീവറേജസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അറിയാം. യുണൈറ്റഡ് ബീവറേജസിൽ ഞാനും ഷെയർ വാങ്ങി ഇപ്പൊ വെച്ചിട്ടുണ്ട്. ഇപ്പോഴല്ല, ഒരു രണ്ട് വർഷം മുമ്പേ വെച്ചതാണ്. ഇപ്പൊ നല്ല ലാഭത്തിൽ പോകുന്ന ഷെയറാണ്. ഇപ്പൊ മഴക്കാലമായതും കൊണ്ട് കുറച്ച് ഡൗൺ ആയി. കാരണം Kingfisher ഉൽപ്പാദിപ്പിക്കുന്ന യു ബി ഗ്രൂപ്പാണ്. അപ്പൊ ബീർ മഴക്കാലത്ത് എന്തായാലും കുറച്ച് ഡൗൺ ആവുമല്ലോ, അതുകൊണ്ട് ഇപ്പൊ ഡൗൺ ആണ്. ഈ ഡൗൺ ആയപ്പോ ഞാൻ കൂടുതൽ വാങ്ങി വെക്കുക തന്നെ ചെയ്തത്. കാരണം ബീവറേജിന്റെ ഷെയർ നമ്മളെ പല പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കും.
എന്നെ പേഴ്സണലി രക്ഷിച്ചിട്ടുണ്ട്. ആ കള്ള് വാങ്ങേണ്ട പൈസ കള്ളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോ അത് ലാഭം തന്നെ ഉണ്ടാവാറുള്ളൂ, എനിക്കത് ലാഭം മാത്രമേ തന്നിട്ടുള്ളൂ. അങ്ങനെ ബീറൊക്കെ വിറ്റ് നടന്ന വിജയ് മല്യ രണ്ടായിരത്തി അഞ്ചില് Kingfisher Airlines തുടങ്ങി. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ നീണ്ടു നിന്നുള്ളൂ. പക്ഷെ കിങ്ഫിഷറിന് നല്ല സ്വീകാര്യതയായിരുന്നു. കാരണം കിങ്ഫിഷർ എക്കണോമിക് ക്ലാസ്സുകൾ കുറച്ച് വില കമ്മിയാക്കിയിട്ട് സാധാരണ ജനങ്ങളിൽ എത്തിക്കാൻ തുടങ്ങി. അത്യാവശ്യം പ്ലെയിനിലൊക്കെ എപ്പോഴും സഞ്ചരിക്കുന്ന ആൾക്കാർക്ക്, സാധാരണക്കാർക്കാർക്ക് പറ്റുന്ന രീതിയിൽ ആക്കി കൊടുത്തു. അതുകൊണ്ട് നല്ല സ്വീകാര്യതയായിരുന്നു. അങ്ങനെ കോടികൾക്ക് മേലെ കോടികൾ ഇങ്ങനെ സമ്പാദിച്ച് സമ്പാദിച്ചിട്ട് വരുമ്പോ അദ്ദേഹം സ്റ്റാറ്റസ് കാണിക്കാൻ അദ്ദേഹം ഭയങ്കരമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വിനയം അങ്ങട് ആ സമയത്ത് ഇല്ലാതായി ശരിക്കും പറഞ്ഞ. അങ്ങനെ സ്റ്റാറ്റസ് കാണിക്കാൻ വാങ്ങിയതാണ് റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂർ. അവിടുന്ന് അടിപതറി എല്ലാം കൊണ്ടും. ഇപ്പോ ആദ്യമായിട്ടൊരു കപ്പെടുത്തു, അത് വേറെ കാര്യം. പക്ഷെ ആർ സി ബി എപ്പോ വിജയ് മല്യ വാങ്ങിയോ അന്ന് അയാളുടെ കഷ്ടകാലം തുടങ്ങി തന്നെ പറയാം. ഇത് വാങ്ങിയതിന് ശേഷം Kingfisher Airlines നഷ്ടത്തിലാവാൻ തുടങ്ങി. വർഷങ്ങളോളം നഷ്ടത്തിൽ പോയി. ജീവനക്കാർക്ക് ശമ്പളം വൈകി കിട്ടാൻ തുടങ്ങി, ശമ്പളം വൈകാൻ തുടങ്ങി, ശമ്പളത്തിൽ കുറവ് വരാൻ തുടങ്ങി. ഉള്ളവർ മാസങ്ങളോളം ശമ്പളം ഇല്ലാണ്ട് വർക്ക് ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടില് Kingfisher Airlines പൂട്ടുമ്പോ കിങ്ഫിഷറിന് നഷ്ടം എന്ന് പറയുന്നത് ഏഴായിരം കോടി രൂപയാണ്. ഈ ഏഴായിരം കോടി നികത്താൻ വേണ്ടിയിട്ട് ബാങ്കുകളിൽ നിന്നിട്ട് ഒമ്പതിനായിരം കോടി രൂപ കടവും എടുത്തു. അതെങ്ങനെ? ഒരു സെക്യൂരിറ്റി ഇല്ലാതെ, ഒരു വാലിഡിറ്റി ഇല്ലാതെ, വെറും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ് എടുത്തത് എന്നാണ് പറയുന്നത്. ഇതെല്ലാം കൂടി അങ്ങോട്ട് ഗവൺമെന്റിന്റെ അടുത്തെത്തിയപ്പോ ഗവൺമെന്റ് വിജയ് മല്യക്കെതിരെ ആക്ഷൻ എടുത്തു. അതും കൊണ്ട് രണ്ടായിരത്തി പതിനാറില് വിജയ് മല്യ നേരെ യു കെയിലേക്ക് വിട്ടു. നല്ല ഫൊഗറ്റ് എക്കണോമിക് ആക്ട് ആണ് ഇന്ത്യൻ നിയമം അദ്ദേഹത്തിനെതിരെ ചുമത്തിയത്. അതായത് രാജ്യത്തെ കബളിപ്പിച്ചു, ഗവൺമെന്റിനെ കബളിപ്പിച്ചു, C B C I D അന്വേഷണം, യു കെയിലെ ഗവൺമെന്റ് ആയിട്ടുള്ള ഒരു സന്ധ്യ ചർച്ച, ഇതെല്ലാം നടത്താൻ ശ്രമിച്ചു. പക്ഷെ ഇതൊന്നും ഏറ്റില്ല. ജനങ്ങൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. പക്ഷെ വിജയ് മല്യ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ തട്ടിപ്പുകാരനല്ല, ഞാൻ ബാങ്കിൽ തിരിച്ച് പൈസ അടയ്ക്കാൻ തയ്യാറാണ്. പക്ഷെ ഞാൻ പറയുന്നത് കേൾക്കാൻ അവര് തയ്യാറായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ അയാളെ നേരായ വിധത്തിലല്ല ന്യൂസ് മീഡിയ ജനങ്ങളിൽ അയാളുടെ ചിത്രം കാട്ടിയത്. അതിലാണ് ഏറ്റവും വലിയ തെറ്റ് വന്നത്. അത് വേറൊരാളുടെ ഇൻഫ്ലുവൻസ് കാരണമാണ് അദ്ദേഹത്തെ ഒരു വില്ലനായിട്ട് എല്ലാവരും കണ്ടത്. ഇന്ത്യയിലെ ആൾക്കാർ beer king, king of dessert എന്ന് പറഞ്ഞ ഒരാള് നേരെ ജയിൽ ക്യാപ്റ്റൻ എന്ന് പറയാൻ തുടങ്ങി. അതിൽ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫ് സ്റ്റൈലാണ് ശരിക്കും ഇന്ത്യ ഫോക്കസ് ചെയ്തത്. Party, pub, girls. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, വിജയ് മല്യ ഒരു ജെട്ടി മാത്രം ഇട്ടിട്ട് കൂടെ ബിക്കിനിയൊക്കെ ഇട്ടിട്ട് നാലഞ്ച് പെണ്ണുങ്ങൾ ഒരു ബോട്ടിൽ നിൽക്കണ ഒരു ഫോട്ടോ മലയാള മനോരമയിലെ ഫ്രണ്ട് പേജിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ട്രോളിന് ന്യൂസിലെല്ലാം ഇത് നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കാട്ടിയിട്ട് ഭയങ്കരമായിട്ട് അദ്ദേഹത്തെ നാണം കെടുത്തിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ജനങ്ങൾക്ക് അദ്ദേഹത്തോടൊരു വെറുപ്പ് വരാൻ സഹായിച്ചിട്ടായിരുന്നു. ഇങ്ങനെ കോർപ്പറേറ്റ് തട്ടിപ്പുകൾ ശരിക്കും പറഞ്ഞാൽ വിജയ് മല്യ മാത്രമാണോ നടത്തിയിരിക്കണേ? ബാക്കി എത്രയോ പേര് നടത്തിയിട്ടുണ്ട്, അവർക്കെതിരെ ഒന്നും ആക്ഷൻ ഉണ്ടായില്ല. എന്തും കൊണ്ട് വിജയ് മല്യ മാത്രം? Vijay Mallya U കെയിലേക്ക് പോകുമ്പോൾ ആറായിരത്തി ഇരുന്നൂറ് കോടി രൂപ തിരിച്ചടയ്ക്കാൻ തയ്യാറായിരുന്നു. എന്നാൽ ബാങ്കുകൾ അത് വാങ്ങിയില്ല. ശരിക്കും ആകെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത് ഒമ്പതിനായിരം കോടി രൂപയാണ്. പക്ഷെ റിപ്പോർട്ട് പ്രകാരം വന്നത് പതിനാലായിരം കോടി രൂപയായി. എന്നാൽ വിജയ് മല്യ പറയുന്നത് ഒമ്പതിനായിരം കോടി രൂപ ഞാൻ വായ്പ എടുത്തിട്ട് എനിക്ക് അതിൽ പതിനൊന്നായിരം കോടി രൂപ സമ്പാദിക്കാൻ പറ്റി, ഞാൻ അതിൽ ആറായിരത്തി ഇരുന്നൂറ് കോടി രൂപ തിരിച്ചടയ്ക്കാനും തയ്യാറായിരുന്നു. പക്ഷെ ഞാൻ പറയുന്നത് കേൾക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ല, എനിക്കെതിരെ ആവശ്യമില്ലാണ്ട് ആക്ഷൻ എടുത്തു. പക്ഷെ വിജയ് മല്യ തിരിച്ചടയ്ക്കുകയും ചെയ്തു. എന്നാൽ ഇത് ഒരാളും പറയില്ല, ഒരാളും ന്യൂസിൽ വെളിക്ക് വിടില്ല. എന്തുകൊണ്ട്? ശരിക്കും ഇദ്ദേഹം ഒരു തട്ടിപ്പുകാരനാണോ? അതോ ഇന്ത്യയിലെ പൊളിറ്റിക്സ് ബിസിനസ്സുകാരും മീഡിയാസ് എല്ലാവരും കൂടി ഇയാളെ ഒരു രാജ്യദ്രോഹി കുറ്റവാളി ആക്കിയതാണോ?